ഡെൽറ്റ ഫോഴ്സ് എന്ന അമേരിക്കൻ സേനയുടെ ഭീകരവിരുദ്ധ സ്ക്വാഡ് അമേരിക്കൻ സേനയുടെ ഭാഗമാണ്. അവരാണ് അതീവ രഹസ്യമായി ഇത്തരം ഓപ്പറേഷൻസിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഏറ്റവും കഴിവുറ്റ സൈനികർ മാത്രമായിരിക്കും ഇതിന്റെ ഭാഗമായി ഉണ്ടാവുക. പ്രസിഡന്റിന്റെ അനുമതി കിട്ടി മൂന്നാം ദിവസമാണ് ഓപ്പറേഷൻ നടത്തുന്നത്. കാരണം കാലാവസ്ഥ കൂടി മെച്ചപ്പെടുത്താൻ കാത്തിരുന്നു. പതിനയ്യായിരം സൈനികരായിരുന്നു ഈ ഓപ്പറേഷന് വേണ്ടി ചുമതലപ്പെട്ടത്. വലിയൊരു വിമാനവാഹിനി കപ്പൽ, കൂടാതെ പതിനൊന്ന് യുദ്ധക്കപ്പലുകൾ, എഫ് തേർട്ടി ഫൈവ് അടക്കമുള്ള നൂറ്റൻപതോളം യുദ്ധവിമാനങ്ങൾ. ഇവരെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് അമേരിക്കയിലെ ഇരുപത് വ്യോമത്താവളങ്ങളിൽ നിന്നാണ് ഒരേ സമയം പറന്നുയരുന്നത്. മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട് അമേരിക്കയും venezuela യും തമ്മിൽ ആകാശത്തിലൂടെ. രാത്രിയിലായിരുന്നു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തത്. ആദ്യം തലസ്ഥാനമായ കാരക്കാസിന്റെ മുഴുവൻ വൈദ്യുതി ബന്ധങ്ങളും വിച്ഛേദിച്ചു. പവർ സ്റ്റേഷനുകൾ തകർത്തു. വ്യോമത്താവളങ്ങളിലേക്ക് ബോംബിട്ടു. അതിനു മുമ്പ് തന്നെ venezuela യുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകരാറിലാക്കിയിരുന്നു. പലയിടങ്ങളിലും ബോംബ് വീണു. എന്നിട്ട് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന്റെ മുകളിലേക്ക് പ്രത്യേക ഹെലികോപ്റ്ററിൽ എത്തുകയാണ് പ്രത്യേക പരിശീലനം സിദ്ധിച്ച കമാൻഡോകൾ. അവർക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് നേരെ കൊട്ടാരത്തിലേക്ക് ഇറങ്ങുന്നു. കൊട്ടാരം എന്ന് പറയുന്നതിലും ഒരു അഭംഗിയുണ്ട്. മഡൂറോയുടെ കൊട്ടാരം അതിവിശാലവും അതിശക്തമായ സുരക്ഷയ്ക്ക് വിധേയവുമാണ്. എന്നാൽ അമേരിക്ക ഇത്തരമൊരു തട്ടിക്കൊണ്ടുപോകൽ ഓപ്പറേഷൻ നടത്തുന്നുണ്ട് എന്ന് ചൈനയും ക്യൂബയും ഒക്കെ മുന്നറിയിപ്പ് കൊടുത്തതിനാൽ മറ്റൊരു കൊട്ടാരമുണ്ടാക്കി ഒളിവിൽ കഴിയുകയായിരുന്നു പ്രസിഡന്റ്. ഇങ്ങനെ സംഭവിക്കാം എന്നവർക്കറിയാമായിരുന്നു. അടിയന്തര സാഹചര്യത്തിൽ ഓടിക്കയറാൻ പ്രസിഡന്റിന്റെ മുറിക്ക് തൊട്ടടുത്ത് ഒരു അതിസുരക്ഷാ സെല്ലുണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം അമേരിക്കൻ സേനയ്ക്ക് അറിയാമായിരുന്നു. സി ഐ എയുടെ കൃത്യമായ നിരീക്ഷണത്തിലായിരുന്നു എല്ലാ നീക്കങ്ങളും. നേരെ കൊട്ടാരത്തിന് മുകളിലേക്ക് ഹെലികോപ്റ്റർ വരുന്നു. എതിർക്കാൻ ശ്രമിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊല്ലുന്നു. അവരുമായി ഏറ്റുമുട്ടൽ നടത്തുന്നു. അരമണിക്കൂർ കൊണ്ട് പ്രസിഡന്റ് കൊട്ടാരത്തെ പൂർണ്ണമായും കീഴടക്കുകയാണ്. പ്രസിഡന്റ് പാനിക്കായി ഭാര്യയോടൊപ്പം ഓടിയ പാനിക് റൂമിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. പാനിക് റൂമിൽ കയറി, പക്ഷെ പാനിക് റൂമിന്റെ ഡോർ അടയ്ക്കാൻ അമേരിക്കൻ സേന അനുവദിച്ചില്ല. അതിനിടയിൽ ഇവർ പിടികൂടുകയാണ്. ഇതെല്ലാം ഫ്ലോറിഡയിലെ തന്റെ വസതിയിലിരുന്നു കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് നോക്കിക്കാണുകയായിരുന്നു. ഓർക്കണം, അമേരിക്കയെ ഞങ്ങൾ തീർത്ത് കളയുമെന്ന് പറഞ്ഞിരുന്ന രാജ്യമാണ് venezuela. എല്ലാ സന്നാഹങ്ങളെയും മറികടന്നുകൊണ്ട് ശക്തമായ ഇടപെടൽ നടത്തി മുപ്പത് മിനിറ്റ് കൊണ്ട് ഓപ്പറേഷൻ പൂർത്തിയാക്കി തട്ടിയെടുത്തു പ്രസിഡന്റിനെയും ഭാര്യയെയും.